നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
നിരവധി മണൽ കേസുകളിൽ ഉൾപ്പെട്ട് കാപ്പ നിയമപ്രകാരം സഞ്ചലന നിയന്ത്രണ ഉത്തരവിന് വിധേയരായ മൂന്ന് പേരെ ഉത്തരവ് ലംഘിച്ചതിനാൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചമ്രവട്ടം സ്വദേശി ഇട്ടികപ്പറമ്പിൽ ഉമ്മർഷാദ്, തൃപ്രങ്ങോട് സ്വദേശി പുത്തനിയിൽ വിപിൻ, വൈരങ്കോട് സ്വദേശി സൂർപ്പിൽ തൗഫീക്ക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
നിരവധി മണൽ കേസുകളിൽ ഉൾപ്പെട്ട് കാപ്പ നിയമപ്രകാരം സഞ്ചലന നിയന്ത്രണ ഉത്തരവിനു വിധേയരായ മൂന്നുപേരെ ഉത്തരവ് ലംഘിച്ചതിനാൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചമ്രവട്ടം സ്വദേശി ഇട്ടിക്കപ്പറമ്പിൽ ഉമ്മർഷാദ്, തൃപ്രങ്ങോട് സ്വദേശി പുത്തനിയിൽ വിപിൻ, വൈരങ്കോട് സ്വദേശി സൂർപ്പിൽ തൗഫിക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 6 മാസക്കാലത്തേക്ക് ആഴ്ചയിൽ ഒരു ദിവസം തിരൂർ ഡിവൈഎസ്പി മുൻപാകെ ഹാജരാക്കാനുള്ള ഉത്തരവാണ് ഇവർ ലംഘിച്ചത്. ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിൽ എസ്ഐ പ്രദീപ്, എൻഎഎസ്ഐമാരായ ദിനേശൻ, അനൂപ്, സീനിയർ സിപിഒ ഷിജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കാപ്പ പ്രകാരം തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 25-ഓളം പേർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളതാണ്. TVN NEWS, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.